TP case പ്രതി കൊടിസുനിയും കൂട്ടരും പരസ്യമായി മദ്യപിച്ചതിൽ കേസെടുക്കാത്തതിന് തലശ്ശേരി police വിചിത്ര വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പൊതുസ്ഥലത്ത് മദ്യപിച്ചതിൽ കേസെടുക്കാൻ സാധിക്കില്ലെന്ന നിലപാടാണ് തലശ്ശേരി പോലീസിന്റേത്. സ്വമേധയാ പോലീസിന് കേസെടുക്കാൻ തെളിവില്ലെന്നും ആർക്കും പരാതിയില്ലെന്നുമാണ് police പറയുന്നത്. കഴിച്ചത് മദ്യമാണെന്ന് തെളിയിക്കാൻ പറ്റാതെ കേസ് നിലനിൽക്കില്ലെന്നുമാണ് പോലീസിന്റെ വാദം. ആ, അങ്ങനെ പറ, സുനിയെ വെറുതെ സംശയിച്ചു. പാവം, ദാഹിച്ചു വലഞ്ഞപ്പോ വല്ല വെള്ളവും കുടിച്ചതായിരിക്കും. പിന്നെന്തിനാണാവോ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തത്? അതേസമയം പരസ്യ മദ്യപാനം വിവാദമായതിന് പിന്നാലെ മാഹി ഇരട്ടക്കൊലക്കേസിൽ കൊടിസുനി അടക്കമുള്ള പ്രതികളുടെ വിചാരണ നടന്നത് വീഡിയോ കോൺഫറൻസ് വഴി. തലശ്ശേരി കോടതിയിൽ ഇന്നലെയായിരുന്നു വിചാരണ നടന്നത്. കഴിഞ്ഞ തവണ ഈ കേസിന്റെ വിചാരണയ്ക്ക് എത്തിച്ചപ്പോഴായിരുന്നു കൊടിസുനി അടക്കമുള്ള പ്രതികളുടെ പരസ്യ മദ്യപാനം സംഭവിച്ചത്. മദ്യപാനത്തിൽ കേസെടുക്കാത്ത police നടപടിയെ ന്യായീകരിച്ച് നേരത്തെ CPM നേതൃത്വം രംഗത്തെത്തിയിരുന്നു. വീഴ്ചയിൽ police ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തുവെന്ന് സ്പീക്കർ AN ഷംസീറും P ജയരാജനും പ്രതികരിച്ചു. അതേസമയം പരോൾ ഉൾപ്പെടെ മുടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് TP വധക്കേസ് പ്രതികൾക്കെതിരെ കേസെടുക്കാത്തതെന്ന് MLA KK Rama കുറ്റപ്പെടുത്തി. സുനിക്കെതിരെ കേസെടുക്കാൻ ജില്ലാ police മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ് KSU. കഴിഞ്ഞ ജൂലൈ 17-നായിരുന്നു സംഭവം നടന്നത്. kannur സെൻട്രൽ ജയിലിൽ നിന്ന് പ്രതികളെ മാഹി ഇരട്ടക്കൊലക്കേസിൽ വിചാരണയുടെ ഭാഗമായി തലശ്ശേരി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നപ്പോഴായിരുന്നു പ്രതികൾ പോലീസിന്റെ ഒത്താശയോടെ മദ്യപിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിനായി കോടതി പിരിഞ്ഞു. ഈ സമയം ഭക്ഷണം വാങ്ങി നൽകുന്നതിനായി പ്രതികളെ police സമീപത്തെ വിക്ടോറിയ ഹോട്ടലിൽ എത്തിച്ചു. അപ്പോഴേക്കും പ്രതികളുടെ സുഹൃത്തുക്കൾ ഇവിടേക്ക് എത്തുകയും പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്രതികൾ മദ്യം കഴിക്കുകയുമായിരുന്നു. ഇതിന് പിന്നാലെ സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച police വീഴ്ച സംഭവിച്ചതായി വ്യക്തമാക്കുകയും ചെയ്തതാണ്. പിന്നാലെ 3 police ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. CPO ഉദ്യോഗസ്ഥരായ ജിഷ്ണു, വൈശാഖ്, വിനീഷ് എന്നിവരെയായിരുന്നു സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം പ്രതികൾ മദ്യപിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിൽ മദ്യമെത്തിച്ച വാഹനത്തിന്റെ നമ്പർ വളരെ വ്യക്തമായിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല. കൊലക്കേസ് പ്രതികൾ police ഒത്താശയോടെ മദ്യപിച്ചിട്ടും നടപടി സസ്പെൻഷനിൽ ഒതുക്കിയതിനെതിരെ വ്യാപക വിമർശനം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. സംഭവത്തിൽ കേസെടുക്കണമെന്നാണ് ആവശ്യം. കൊടിസുനിയും സംഘവും മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നു. Tandoori chicken, latest smart phone, ഇനി സർക്കാരിനോട് ഒന്നേ പറയാനുള്ളൂ, ചൂടുകാലമൊക്കെയല്ലേ, കൊടിസുനിയുടെ മുറി ഒന്ന് എയർ കണ്ടീഷൻ കൂടി ചെയ്തു കൊടുക്കണം. TP വധത്തിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്ത CPM നേതാക്കളുടെ പേര് വെളിപ്പെടുത്തുമെന്ന ഭയമാണ് സർക്കാരിന്. അതുകൊണ്ടാണ് സുനി ചോദിക്കുന്ന സൗകര്യങ്ങൾ കേരളത്തെ മുഴുവൻ അപമാനിച്ച് സർക്കാർ നൽകുന്നത് എന്നായിരുന്നു VD പരിഹസിച്ചത്. തടവ് പുള്ളികൾ അച്ചടക്കം പാലിക്കാൻ ബാധ്യസ്ഥരാണെന്നും കൊടിയാണെങ്കിലും വടിയാണെങ്കിലും നടപടിയുണ്ടാകുമെന്നുമായിരുന്നു kannur സെൻട്രൽ jail ഉപദേശക സമിതി അംഗമായ P ജയരാജന്റെ മാസ് പ്രതികരണം. എന്നാൽ വടിയെടുത്തത് പോലീസിനെതിരെയാണെന്ന് മാത്രം.